ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. നമ്മുടെ ചെടികൾക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ഒരു സമീകൃത വളം ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മഴയൊക്കെ പെയ്തും മഴ കൊണ്ടും അതുപോലെ വെയിൽ കൊണ്ടുമൊക്കെ നമ്മുടെ ചെടികളുടെ ചുവടും ചട്ടികളിലിരിക്കുന്ന ചെടികളൊക്കെ ഹെൽത്ത് ഇല്ലാതെ നിൽക്കുന്നൊരു സമയമാണ്. ഇനി നമുക്ക് പൂക്കൾ അടുത്ത മാസങ്ങളോട് കൂടി പൂക്കളുടെ നിറവസന്തം വിരിയിക്കേണ്ട തോട്ടങ്ങളാണ് നമ്മുടെ, അല്ലേ? പലയിടത്തും പൂക്കളൊക്കെ ആയി തുടങ്ങി. കാരണം മഴ ഇങ്ങനെ വിട്ടു നിൽക്കുന്നതുകൊണ്ടും ചെറുതായിട്ട് മഞ്ഞൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ നമ്മളുടെ Bogainvillea പോലെയുള്ള ചെടികൾക്ക് മറ്റ് ഏത് ചട്ടിയിലും നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ചെടികളിലായാലും അല്ലെങ്കിൽ വെട്ടി നിർത്തിയിരിക്കുന്ന ഏത് ചെടികളിലായാലും പൂക്കൾ കുറവുള്ളതെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ചെടിക്ക് ഹെൽത്ത് ഇല്ലയെന്ന് തോന്നിയാൽ കൊടുക്കേണ്ട ഒരു സമീകൃത വളമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നൽകുക കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ജൂലൈ മാസം തുടങ്ങി നമ്മുടെ Bogainvilleaയുടെ Updation നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ അപ്ഡേഷനും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് കമൻറ്റിൽ കൂടെയൊക്കെ എനിക്ക് മനസ്സിലായി, ഒത്തിരി പേർക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ മനസ്സിലായി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ Bogainvilleaകൾ നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള Bogainvilleaകൾ നമ്മൾ അരയന്നം ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിറച്ച് പൂക്കൾ ഉണ്ടാവാനായിട്ട് ഇപ്പോൾ അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനകത്ത് ചിലതിലൊക്കെ നന്നായിട്ട് പൂക്കൾ വന്നു തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ അവയ്ക്ക് ചുവട്ടിൽ ഇട്ട് കൊടുത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വളമാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ Bogainvillea മാത്രമല്ല, ചെടിച്ചട്ടികളിലിരിക്കുന്ന ഏത് ചെടികൾ നിങ്ങൾ നോക്കിയാലും അതിൻ്റെ തറ തറഞ്ഞു കിടക്കുന്ന ഒരു മണ്ണ് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ ആ ചട്ടിയിൽ എത്ര വെള്ളം ഒഴിച്ചാലും രാവിലെ വെള്ളം ഒഴിച്ച് വൈകിട്ട് വരുമ്പോഴേക്കും അത് ഉണങ്ങി നിൽക്കുന്നൊരു ഫീലല്ലേ. അപ്പോൾ നമുക്ക് ആ ചട്ടിയിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിനകത്ത് നല്ല രീതിയിലുള്ള ഒരു പോഷക സമൃദ്ധമായ വളം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു പ്രൊട്ടക്ഷൻ കൂടി നമുക്ക് ആ മണ്ണിന് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് എടുത്തിരിക്കുന്നത് ചാ ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറ് എപ്പോഴും നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണെങ്കിൽ ഏറ്റവും നല്ലത്. കറയൊക്കെ കളഞ്ഞ് ചകിരിച്ചോറ് തന്നെ എടുക്കാൻ നോക്കുക. അതുപോലെ ഇപ്പോൾ ഞാനൊരു ഒരു അഞ്ച് കിലോ ചകിരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ആഡ് ചെയ്യാൻ പോണത്, ഞാൻ കുറേ ചെടികളുള്ളതുകൊണ്ട് ഒരു നാല് കിലോ എല്ലുപൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് കിലോ എല്ലുപൊടി, അതിൻ്റെ കൂടെ ഒരു രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ അളവ് നിങ്ങളുടെ ചെടികളുടെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ ഒരു എല്ലുപൊടിയുടെ പകുതിയായിട്ട് നമ്മൾ ഒരു ഇപ്പോൾ നാല് നാല് കിലോ എല്ലുപൊടി എടുക്കുകയാണെങ്കിൽ രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്ക് എന്നുള്ള രീതിയിൽ എടുക്കുക. പിന്നെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ചകിരിച്ചോറിൻ്റെയൊക്കെ ഒരു പകുതി ഭാഗം കണ്ട് ചാണകപ്പൊടി എടുക്കാം. കൂടുതൽ ചാണകപ്പൊടി വേണ്ട, കാരണം ചെടികളൊക്കെ നല്ല നന്നായിട്ട് ഇലകളൊക്കെ വന്നിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെർമി കമ്പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, എടുത്തിരിക്കുന്നത്. നല്ല നല്ല ഒരു കമ്പനിയുടെ വെർമി കമ്പോസ്റ്റ് കിട്ടി. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ അതെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നല്ലൊരു സമീകൃത വളമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് നമ്മളൊരു കൂട്ടുവളം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എല്ലാ ചെടികൾക്കും നല്ലതാണ്. ഇപ്പോൾ Bogainvillea മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ചെത്തി അതുപോലെ മറ്റുള്ള ചെമ്പരത്തി ചെടികളൊക്കെ നിങ്ങൾ ഹാർഡ് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാത്ത ചെടികളുണ്ടെങ്കിൽ ചുവട്ടിലിട്ട് കൊടുക്കാൻ എല്ലാ ചെടികൾക്കും ഒരുപോലെ പറ്റുന്ന ഒരു വളമാണ്. ഇതേപോലെ നിങ്ങളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു വളം ഒരു നാല് നാല് പിടി ചെടികളുടെ അളവ് നോക്കി, ചട്ടിയുടെ അളവ് നോക്കി, ചട്ടികളിലെ മണ്ണ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഞാനൊരു ചേട്ടനെ കൂട്ട് വിളിച്ച് സഹായത്തിന് വിളിച്ചിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത് കൊണ്ട് തന്നെ ഈ ചേട്ടനെ നന്നായിട്ട് ഈ ചെടികളെ പരിപാലിക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ അദ്ദേഹം ചെയ്തത് മണ്ണ് നന്നായിട്ട് കുത്തി ഇളക്കി അത് കടയിൽ കടഭാഗത്തേക്ക് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഈ നമ്മളുണ്ടാക്കിയ കൂട്ടുവളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മണ്ണ് നേരെ ഒരേപോലെ ആക്കിയിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കിയോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ എല്ലാ ചെടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. Bogainvillea മാത്രമല്ല, ചെത്തിയും ബാക്കിയുള്ള എല്ലാ ചെടികളും, റോസൊക്കെ ഉണ്ടെങ്കിൽ റോസിനും എല്ലാത്തിനും ഇടാം. അപ്പോൾ ഇങ്ങനെ ഒരു വളം നിങ്ങളൊന്ന് തയ്യാറാക്കി എത്രയും വേഗം ഒന്ന് ചെടികൾക്ക് കൊടുത്തോളൂ. മിക്കവാറും ചെടികളൊക്കെ ഹെൽത്ത് ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഹെൽത്തുള്ള കമ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. ഇനി പൂക്കളുടെ നല്ലൊരു കാലമാണ് വരാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. നമ്മുടെ ചെടികൾ, Bogainvillea പ്രത്യേകിച്ച് ചില ചെടികളൊക്കെ ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു, മഞ്ഞളിച്ച് നിൽക്കുക. അതായത് പച്ച നിറമില്ല, മഞ്ഞ നിറം, ഇവ ഇങ്ങനെ വിളറി ഇരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ചില ആൾക്കാർ കമൻറ്റിൽ കൂടെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ചെടികളൊക്കെ അങ്ങനെ നിൽക്കുന്നു എന്ന്. അതിന് ഏറ്റവും നിങ്ങൾ കൊടുക്കേണ്ട കാര്യം മഗ്നീഷ്യമാണ്. നമുക്ക് വളങ്ങൾ കൊടുക്കുന്ന, ഇതേപോലെയുള്ള ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങൾ കൊടുക്കുന്ന കടയിൽ ചെന്നാൽ പ്ലാന്റിന് കൊടുക്കുന്ന മഗ്നീഷ്യം നമുക്ക് വാങ്ങാൻ പറ്റും. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചുവട്ടി കൊടുക്കുന്നുണ്ട്. അത് ഏതായാലും നമുക്ക് കൂടുതലും നല്ലത് ചുവട്ടി കൊടുക്കുന്നതാണ് ബോഗൻവില്ലയ്ക്കൊക്കെ നല്ലത്. അപ്പോൾ നിങ്ങളത് ചെല്ലുക, ആ ഏത് കമ്പനിയുടെയാണോ കിട്ടുന്നത് വെച്ചാൽ കമ്പനിയുടെ ഡയറക്ഷൻ അനുസരിച്ച് നിങ്ങളത് അപ്ലൈ ചെയ്യുക. അതിൻ്റെ അളവ് കൂടാൻ പാടില്ല, കൂടുതൽ കൂടിയാലും ചെടികൾക്ക് ദോഷമാണ്. അപ്പോൾ നിങ്ങൾ മഗ്നീഷ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കൊടുത്തോ, നല്ല പച്ച നിറം നമ്മുടെ ചെടികൾക്ക് കിട്ടും. അത് ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ പുല്ലിന്, നമ്മുടെ ലോണിൽ പിടിപ്പിച്ചിരിക്കുന്ന പുല്ലുകൾക്കൊക്കെ ഒരു മഞ്ഞളിപ്പ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകം ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, പരിപാലിക്കുക. അടിപൊളി പൂക്കാലം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.